Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, 9072555001. You are welcome to Koya Calling. Yes, പറയൂ.
ആ ഹലോ ആരിഫ്.
ആ, പേര്?
നമ്മളത് എനിക്ക് തോന്നുന്നു ഞാനിത് നാലാമത്തെ പ്രാവശ്യമാണ് നിങ്ങളെ വിളിക്കുന്നത്. നമ്മൾ രണ്ട് മൂന്ന് വിഷയത്തിൽ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് ആയിഷ ലക്ഷ്മി, മറ്റൊന്ന് ഗസ്വ ഹിന്ദ്, മറ്റൊന്ന്
പേരെന്താ? പേരെന്താണ്?
അബൂ സുഹൈൽ എന്ന് പറയും.
അബു സുഹൈൽ. ആ, പറയൂ.
ഇപ്പോൾ നിങ്ങൾ വേറൊരു സംഭവം പറഞ്ഞത് ഹഫ്സയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം, ഹഫ്സ മാരിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം.
ഉം. ഉം.
നിങ്ങൾ യഥാർത്ഥത്തിൽ ഇത് സോഴ്സിൽ നിന്നാണോ പഠിക്കുന്നത് അതോ എല്ലാ വിമർശകരുടെ ഗ്രന്ഥങ്ങൾ?
ഞാൻ ഉസ്താദ് പഠിപ്പിച്ച കാര്യമാണ് പറയുന്നത്.
ഉസ്താദൊന്നും പഠിപ്പിക്കാറില്ലല്ലോ ഇത്.
ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല.
ഇല്ലല്ലേ? എത്രാം ക്ലാസ്സിലാണ്? എത്രാം ക്ലാസ്സിലാണ്?
ഉസ്താദ് എന്നെ പഠിപ്പിക്കണമൊക്കെ മദ്രസയിൽ തന്നെ വേണമെന്നുണ്ടോ? നിങ്ങൾ വയല് പറയുമ്പോൾ ഉസ്താദ് പറയില്ലേ? അത് ഉസ്താദ് പറയണല്ലേ?
അല്ല, ഇത് ഒരു ഉസ്താദ് വേറെ പറഞ്ഞു നമുക്ക് ആരും കേൾക്കത്തില്ല.
വയല് പറയുന്ന ഉസ്താദ് പറഞ്ഞാൽ അത് ഉസ്താദ് പറഞ്ഞതാണോ അല്ലേ?
അല്ല, ഞാൻ അതാണ് ചോദിക്കുന്നത്.
വയല് പറയുന്ന ഉസ്താദ് പറയുമ്പോൾ അത് ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമിലെ കാര്യം ആയിരിക്കുമ്പോൾ അതിന് എനിക്ക് തള്ളേണ്ട കാര്യം എന്താ ഉള്ളത്?
ഞാൻ അതാണ് ചോദിക്കുന്നത്. ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ.
ആ, നിങ്ങൾ മദ്രസയിലെ കാര്യം ചോദിച്ചല്ലോ, മദ്രസയിലല്ലാതെയും അത് പറയാലോ.
അങ്ങനെ അങ്ങനെ ഒരു ഉസ്താദ് പറയാറില്ലെന്നത് അല്ലത് ഒരു ഉസ്താദ്മാരിത് പറയാറില്ല. അത്
അത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ഉസ്താദ്മാർ പറയണത്. നിങ്ങൾക്ക് കേൾക്കണോ ഉസ്താദ് പറയണേ?
ഏത് ഉസ്താദാ പറഞ്ഞത്?
റഫീഖ് സലഫി പറയുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് അത് കള്ളക്കഥയാണോ പറയുന്നുണ്ടാവും.
കള്ളക്കഥയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങളെ ഒന്ന് ഇപ്പൊ ഒന്ന് ഡിസ്പ്ലേ കാണിക്കാൻ പറ്റും.
അത് നിങ്ങളുടെ വിഷ്ഫുൾ തിങ്കിങ് ആണ്. അത് നിങ്ങൾ വീട്ടിലിട്ട് അലക്കിയാൽ മതി, ഇവിടെ എടുക്കണ്ട.
അല്ലല്ല, അത് കള്ളക്കഥയാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന്.
അത് കള്ളക്കഥയല്ലെന്നേ, അത് റഫീഖ് സലഫി അത് കാര്യമായിട്ട് പറയുന്ന കഥ നിങ്ങൾ പോയി കേൾക്കൂന്നേ, നിങ്ങൾ പോയി കേൾക്കൂന്നേ.
ആ ഇമാം നവവി എന്ന് കേട്ടിട്ടുണ്ടോ? ഇമാം നവവി എന്ന് കേട്ടിട്ടുണ്ടോ?
നിങ്ങളത് നിങ്ങളുടെ വിഷ്ഫുൾ തിങ്കിങ് റഫീഖ് സലഫിയുടെ അണ്ണാക്കിലേക്ക് വെച്ചു കൊടുക്കുന്നത് എന്തിനാ?
ഇമാം നവവി എന്ന് കേട്ടിട്ടുണ്ടോ?
റഫീഖ് സലഫി എന്താ പറഞ്ഞതെന്ന് കേട്ട് അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധവും വിവരമൊക്കെ എനിക്കുണ്ട്.
സഹോദരൻ, നിങ്ങൾ കള്ളം പറയാനാണോ ഇരിക്കുന്നത്, സത്യം പറയാനാണോ ഇരിക്കുന്നത്?
ഒന്നില്ലെങ്കിൽ ഞാനും ഒരു പ്രബുദ്ധ മലയാളിയല്ലേ? ഓക്കെ, അതൊക്കെ കേട്ടാൽ മനസ്സിലാക്കാനുള്ള അത്യാവശ്യം ബോധമൊക്കെ നമുക്കുണ്ട്.
നിങ്ങൾക്ക് സാമാന്യ മര്യാദയും സത്യവും അറിയാമെന്ന് വിചാരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ സത്യം
ഓക്കെ, അപ്പോൾ റഫീഖ് സലഫി പറയുന്ന കാര്യം നമ്മളിവിടെ കേൾക്കും, കേട്ടിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് ഇടുമ്പോൾ നമുക്കവിടെ കേൾപ്പിക്കാം, അത് തപ്പിയെടുക്കണം.
ഇല്ലെന്നേ, അങ്ങനെ അയാൾ പറയത്തില്ലെന്നേ.
പറഞ്ഞിട്ടുണ്ടെന്നേ, നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് എങ്ങനെ ശരിയാവുക?
എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ടിക്കറ്റ് ഓഫർ ചെയ്യുന്നു, നമുക്ക് വേണം സൗദി വരെ ഒന്ന് പോയിട്ടില്ല.
എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കത് ഇവിടെ വീഡിയോ തന്നത് നമ്മുടെ കയ്യിലില്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാം നവവി എന്ന് കേട്ടിട്ടുണ്ടോ?
വീഡിയോ ഇവിടെ കയ്യിലുണ്ടല്ലോ, എന്തിനാണ് സൗദി വരെ പോണേ?
ഇമാം നവവി എന്ന് കേട്ടിട്ടുണ്ടോ?
സൗദിയിൽ പോകേണ്ട കാര്യമൊന്നുമില്ലെന്നേ. വീഡിയോ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് സൗദി പോണത്?
ആ വീഡിയോ കാണിക്കുക, അതിലില്ല, അദ്ദേഹം പറയത്തില്ല.
നമുക്ക് അത് നിങ്ങൾ കേൾക്കാത്ത എൻ്റെ കുഴപ്പമില്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ശരി, അത് പോട്ടെ. ഇമാം നവവിന്ന് കേട്ടിട്ടുണ്ടോ? ഇമാം നവവിന്ന് കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ ഇപ്പോൾ വിളിച്ച കാര്യം എന്താന്ന് പറയൂ.
ആ, അത് കള്ളക്കഥയെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്.
നവീനെയും എല്ലാവരെയും നമ്മൾ കേട്ടിട്ടുണ്ട്.
അത് കള്ളക്കഥയാണ്.
ആ ആ ശരി ശരി ശരി.
അത് ഇസ്ലാമിക സാഹിത്യത്തിൽ അത് കള്ളക്കഥയാണ്.
അത് ഹദീസിൽ സഹിയായ ഹദീസായിട്ട് റിപ്പോർട്ട് ചെയ്തു വന്നിട്ടുള്ള സംഗതിയാണ്. അത് അവിടെ നമ്മൾ പറയും.
അത് തെളിയിച്ചാൽ നിങ്ങൾ ഞാൻ 1 ലക്ഷം രൂപ വരാം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
സഹിഹായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ വരാം.
നിങ്ങൾ പോയിട്ട് റഫീഖ് സലഫീനെ തെളിയിക്ക് അത് നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ തരാം. പോയി പറയൂ, അത് സാധിക്കുമോ?
ഞാൻ തന്നെ തെളിയിച്ചു തരാന്ന്.
നിങ്ങൾക്ക് ഞാൻ 2 ലക്ഷം രൂപ തരാം.
ഒരു കാര്യം ചെയ്യൂ
നിങ്ങൾ പോയി റഫീഖ് സലഫിയെ കൊണ്ട് അത് തെറ്റായ കഥയാണെന്ന് സമ്മതിപ്പിച്ചാൽ ഞാൻ 2 ലക്ഷം രൂപ തരാം.
മിസ്റ്റർ Arif Hussain, നിങ്ങൾ പറഞ്ഞ ഇന്ന് പറയുന്നത് കേൾക്കൂ.
റഫീഖ് സലഫിയെ കൊണ്ട് അത് തെറ്റാണെന്ന് തെളിയിച്ചാൽ ഞാൻ 2 ലക്ഷം രൂപ തരും.
മാന്യത പുലർത്തു, മാന്യത പുലർത്തു,
ഇതാണ് എൻ്റെ ചലഞ്ച്.
മാന്യത പുലർത്തു, മാന്യത പുലർത്തു.
ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ ഇല്ലേ?
ഏറ്റെടുക്കാൻ എനിക്ക് ധൈര്യമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കുന്നത്.
എന്നാ പോയി ഏറ്റെടുത്തിട്ട് വാ. ഏറ്റെടുത്തിട്ട് പുള്ളിയെ കൊണ്ട് അത് തെറ്റാണ് എന്ന് സമ്മതിപ്പിച്ച് വരൂ.
നമുക്ക് ഒരുമിച്ച് പോവാം, നമുക്ക് ഒരുമിച്ച് പോകാം.
ഈ വീഡിയോ ഞാൻ പറഞ്ഞത് ഇത് തെറ്റാണെന്നാണ് എന്ന് ആളെ കൊണ്ട് സമ്മതിപ്പിച്ചാൽ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ തരും. ഞാൻ കലിമേം ചൊല്ലും.
എന്താണ് സമ്മതിപ്പിക്കേണ്ടത് അദ്ദേഹത്തെ കൊണ്ട്?
ഓക്കെ, ഞാൻ കലിമേം ചൊല്ലും. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ ഇനി എന്താ വേണ്ടത്?
എന്താണ് സമ്മതിപ്പിക്കേണ്ടത്? അല്ല, ചോദിക്കുന്നതിന് മറുപടി പറയൂ. എന്താണ് സമ്മതിപ്പിക്കേണ്ടതെന്ന് പറയൂ.
ആ പറഞ്ഞ കഥ തെറ്റാണ്, അങ്ങനെ ഒരു സംഗതി ഇല്ല, ഞാൻ പറഞ്ഞത് അബദ്ധമായിരുന്നു എന്ന് റഫീഖ് സലഫിയെ കൊണ്ട് സമ്മതിപ്പിക്കുക പറ്റുമോ?
അത് എനിക്ക് പറ്റും. അതുകൂടാതെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നാ പോയിട്ട് ചെയ്തിട്ട് വരൂ. അതിൻ്റെ വീഡിയോ എനിക്കെടുത്ത് അയച്ചു തരാം.
അത് കൂടാതെ എനിക്ക് തന്നെ ഞാനത് ചെയ്യാമെന്ന് 2 ലക്ഷം രൂപ നിങ്ങൾ തയ്യാറാക്കി വെക്കൂ.
ഞാൻ നിങ്ങൾക്ക് പറയുന്ന പൈസ തരും. 2 ലക്ഷം രൂപ അത് ഇവിടെ തരും. 2 ലക്ഷം രൂപ ഇവിടെ തരും.
അത് നിങ്ങൾ 2 ലക്ഷം രൂപ തയ്യാറാക്കി വെക്കൂ, ഞാനത് ചെയ്യാം.
2 ലക്ഷം രൂപ ഇവിടെ ഇപ്പം തന്നെ തയ്യാറാണ്. നിങ്ങൾ പോയി പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് വരൂ.
ആ ശരി, ഒന്ന്.
ഓക്കെ, ആ ഓക്കെ.
രണ്ടാമത് ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഒരു കാര്യം കൂടെ പറയട്ടെ.
ഇനിയുണ്ടോ? ആ ഉം, ഉം,
ഒരു കാര്യം, നിങ്ങൾ ഇവിടെ ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ
ഉം. അതൊക്കെ ഇനിയും ചെയ്യും.
ആക്ഷേപിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളും ലിസ്റ്റ് ഇട്ട് ഇവിടെ ചർച്ച ചെയ്യാൻ, ഞാനുമായിട്ട് ചർച്ച ചെയ്യാൻ, ലൈവിൽ ചർച്ച ചെയ്യാൻ നിങ്ങൾ താല്പര്യമുണ്ടോ?
ഉം, ഉം. ഓ, നമുക്ക് ചെയ്യാലോ. നിങ്ങൾ ഈ മെഴുകൽ നമ്മൾ എടുക്കൂല.
ഇല്ല, ഞാൻ മെഴുകുന്നില്ല. നിങ്ങളാണ് മെഴുകുന്നത്, നിങ്ങളാണ് മെഴുകുന്നത്, നിങ്ങളാണ് മെഴുകുന്നത്.
നിങ്ങൾ ഉസ്താദ് പറഞ്ഞ എടുക്കൂല, കിതാബിലുള്ളത് എടുക്കൂല, ഹദീസിലുള്ളത് എടുക്കില്ല, ആ പരിപാടി എടുക്കൂല. നിങ്ങൾ ഏത് വിഭാഗക്കാരനാണ്? സുന്നിയാണോ മുജാഹിദാണോ?
വിഭാഗമൊക്കെ അവിടെ ഇരിക്കട്ടെ, വിഭാഗമൊക്കെ അവിടെ ഇരിക്കട്ടെ.
അത് പറ്റൂലല്ലോ. അല്ലല്ലോ, 73 വിഭാഗം ഉണ്ടെന്നാണ് മുഹമ്മദ് നബി പറഞ്ഞത്. നിങ്ങൾ അതിൽ ഏതിൽ പെടുന്നതാ?
അതിൽ ഒരു വിഭാഗം പിഴയ്ക്കാത്ത വിഭാഗം അഹ്ലുസുന്ന.
ഏതാണത്? അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ ഏതാണ്? നിങ്ങൾ സുന്നിയാണോ മുജാഹിദാണോ എന്ന് പറയും.
അത് ബാക്കിയൊക്കെ ഓരോ സംഘടനകളല്ലേ.
നിങ്ങൾ പറയൂ, ഏത് സംഘടനയിലാണ് നിങ്ങൾ പറയൂ.
സംഘടനയായപ്പോ ഒരു സംഘടനയിലും പ്രവർത്തിക്കുന്നില്ല.
നിങ്ങൾ പറയൂ, നിങ്ങൾ സുന്നിയാണോ EK ആണോ AP ആണോ മുജാഹിദാണോ ഖാദിയാനിയാണോ സൂഫിയാണോ ഏതാണെന്ന് പറയൂ.
ഞാനൊരു സംഘടന, ഞാൻ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയും.
നിങ്ങൾ സുന്നിയാണോ ജമാഅത്തിയാണോ തബ്ലീഗാണോ ആരാണെന്ന് പറയൂ.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്?
സുന്നിയാണോ ജമാഅത്തിയാണോ ഷിയയാണോ ഏതാണ് നിങ്ങൾ പറയും.
സുന്നിയാണ്, സുന്നി, സുന്നി, യഥാർത്ഥ സുന്നിയാണ്. സമസ്ത സുന്നിയല്ല, യഥാർത്ഥ സുന്നി.
കേരളത്തിലെ EK ആണോ AP ആണോ?
സമസ്ത സുന്നി അല്ലെന്ന് പറഞ്ഞല്ലോ,
സമസ്ത സുന്നി അല്ലെങ്കിൽ പിന്നെ ഏത് സുന്നിയാണ്?
അഹ്ലുസുന്ന വൽ ജമാഅ.
നിങ്ങൾ ഏതാന്ന് പറയും. ജമാഅത്ത് ഇസ്ലാമിയാണോ മുജാഹിദാണോ വഹാബിയാണോ?
നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ?
എനിക്ക് മനസ്സിലായി, അതൊക്കെ നിങ്ങളെ തരികടൊക്കെ കയ്യിലിരിക്കട്ടെ.
അഹ്ലുസുന്ന എന്ന് കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയാണോ മുജാഹിദാണോ സലഫിയാണോ?
ഇത് കാര്യം സഹോദര, തരികടയിൽ അഹ്ലുസുന്നി സുന്നി നിക്ക് നിക്ക് നിക്ക്.
നിങ്ങൾ സലഫിയാണോ?
ഈ സുന്നി എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, അഹ്ലുസുന്ന
നിങ്ങൾ സലഫിയാണോ അല്ലേ? അത് പറയും. നിങ്ങൾ സലഫിയാണോ അല്ലേ?
നിങ്ങൾ സലഫിയാണോ അല്ലേ?
ഇത് ഒരുമാതിരി നിങ്ങൾ തൂറി തോൽപ്പിക്കില്ലേ പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്കൂ.
അത് പറഞ്ഞിട്ട് മുന്നോട്ട്. നിങ്ങൾ സലഫിയാണോ അല്ലേ? നിങ്ങൾ സലഫിയാണോ അല്ലേ?
തൂറി തോൽപ്പിക്കില്ലേ, പറയുന്നത് കേൾക്കൂ.
സലഫിയാണോ അല്ലേ? എന്നിട്ട് ബാക്കി.
തൂറി തോൽപ്പിക്കില്ലേ?
നിങ്ങൾ സലഫിയാണോ അല്ലേ എന്ന് പറയും, എന്നിട്ട് ബാക്കി.
അതെ, സലഫിയാണ്.
സലഫിയാണ്. ഓക്കെ. അപ്പോൾ ഏത് നാട്ടിലെ സലഫീനെയാണ് നിങ്ങൾ? ജിന്നൂരിയാണോ അതോ കബറൂരിയാണോ? ആരാണ് പറയൂ?
നിങ്ങൾ തൂറി തൂറി മാത്രമല്ല മുഴുവൻ ചെയ്യുകയാണ്.
ജിന്നൂരിയാണോ അതോ ജിന്നൂരാത്തവനാണോ? ഏയ്, നിങ്ങൾ കൃത്യമായിട്ട് പറയൂ. നമുക്ക് സംവാദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാന്ന് എനിക്കറിയണ്ടേ.
അതിന്റെ കാര്യമില്ലല്ലോ.
വഴി കൂടെ പോണ ഏതെങ്കിലും വഴിപോക്കൻ കായനെ പിടിച്ചിട്ട് എനിക്ക് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല.
സലഫി എന്ന് പറഞ്ഞാൽ ഞാനൊരു സംഘടനയിൽ വർക്ക് ചെയ്യുന്നില്ല, സലഫിയാണ്. ഞാനൊരു സംഘടനയിൽ വർക്ക് ചെയ്യുന്നില്ല.
സംഘടനയിൽ വർക്ക് ചെയ്യണ്ട. നിങ്ങൾ ഏത് സലഫീസാണ് ഫോളോ ചെയ്യുന്നതെന്ന് എനിക്കറിയണം, അതിന് വേണ്ടിയിട്ടാണ്.
സൗദി സലഫി എന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ പിന്നെ എന്ന് വിചാരിച്ചു.
സൗദി സലഫി, സൗദി സലഫി ഉറപ്പാണല്ലോ?
ആ ആ ഉറപ്പാണ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുന്ന കിതാബുകൾ ഏതൊക്കെയാണ്? അതിൻ്റെ ലിസ്റ്റ് എനിക്ക് അയച്ചാൽ.
ഞാൻ ഈ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ എല്ലാ കിതാബുകളും ഫോളോ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഫോളോ ചെയ്യുന്ന കിതാബുകൾ ആരുടെയൊക്കെയാണ് പേര് എനിക്ക് അയച്ചു തരാം.
ഇപ്പൊ 1 ലക്ഷം ഗ്രന്ഥമുണ്ട്, എനിക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ ഫോളോ ചെയ്യുന്ന എനിക്ക് അയച്ചു തരാം.
അതെനിക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. 1 ലക്ഷം ഗ്രന്ഥങ്ങളുണ്ടല്ലോ.
ലിസ്റ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഹദീസ് എടുക്കുമ്പോൾ ഏതൊക്കെ ഹദീസ് നിങ്ങൾ എടുക്കും? ചരിത്രം എടുക്കുമ്പോൾ ഏതൊക്കെ ചരിത്രം നിങ്ങൾ എടുക്കും?
സഹിയായിട്ടുള്ള എല്ലാ ഹദീസുകളും എടുക്കും.
നമ്മൾ സഹി ഹദീസ് എടുത്ത് വെച്ചിട്ടുമ്പോൾ അത് സഹി അല്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്.
സഹി
അതുകൊണ്ടാണ് നിങ്ങൾ ഹദീസ് തള്ളുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
അല്ലല്ലല്ല, സഹീഹായിട്ടുള്ള എല്ലാ ഹദീസും എടുക്കുമെന്നാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ്. അതെ, സഹിയായ ഹദീസ് ഇപ്പോൾ ഹഫ്സയുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളത് എടുക്കൂല എന്നാ പറഞ്ഞത്.
അതായത്
ആ തരികട എടുക്കൂല, ആ തരികട എടുക്കില്ല, ആ തരികട ഇവിടെ ചെലവാവില്ല പൊന്നുകോയ, ആ തരികട ഇവിടെ ചെലവാവില്ല.
അതെടുക്കില്ല, കാരണം വെച്ചാൽ അത് സഹീഹല്ല. അത് സഹീഹല്ലെന്നേ. ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്, സഹീഹായിട്ടുള്ള ഹദീസുകളെല്ലാം എല്ലാം
നിങ്ങൾ സഹിയായ ഹദീസ് എടുക്കുമെന്ന് പറയുകയും എന്നിട്ട് ഹഫ്സയുടെ മാരിയത്തിൽ കിബിത്തിയനിട്ട് പൂശിയ കഥ പറയുമ്പോൾ ആ ഹദീസ് എടുക്കില്ല എന്നും പറയുമ്പോൾ അത് ശരിയാവില്ല.
അത് കള്ളക്കഥ, അത് കള്ളക്കഥ, അത് കള്ളക്കഥയാണ്.
അത് കള്ളക്കഥയാണ് നിങ്ങൾ പറഞ്ഞാൽ നടക്കില്ല. അത് സഹിയായ ഹദീസിലുള്ളതാണേ, അത് സഹിയായ ഹദീസിലുള്ളതാണേ.
ഇല്ലെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗ്രന്ഥം കൊണ്ട് തെളിയിക്കാണ് അത് കള്ളക്കഥയാണെന്ന് ഞാൻ ഗ്രന്ഥം കൊണ്ട് തെളിയിച്ച പോരെ.
അത് നമ്മൾ ഇതാ പറഞ്ഞേ, നിങ്ങൾ എടുക്കുന്ന സഹിയായ ഹദീസിൻ്റെ ലിസ്റ്റ് എനിക്കിതാ ആദ്യം, എന്നാൽ നമ്മൾ ബാക്കി.
അതല്ലേ പറഞ്ഞത്, സഹീഹായിട്ടുള്ള എല്ലാ ഹദീസും സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ.
അപ്പം ഞാനൊരു സഹിയായ ഹദീസ് പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എടുക്കാത്തത്?
നിങ്ങൾ സഹീഹായിട്ടുള്ള ഹദീസ് നിങ്ങൾ എടുക്കും.
മാരിയത്തിൽ കിബിത്തിയെ ഹഫ്സയുടെ കട്ടിലിലിട്ട് പൂശിയ കഥ അത് ഹദീസിലുള്ളത് ഞാൻ പറയുമ്പോൾ നിങ്ങളത് സഹി അല്ല എന്ന് പറയുന്നു.
നിങ്ങൾ അത് കള്ളക്കഥ, അത് കള്ളക്കഥ, ഉണ്ട് കള്ളക്കഥയാണ്, അത് ഉണ്ട് കള്ളക്കഥയാണെന്ന്, അത് ഉണ്ട് കള്ളക്കഥയാണ്.
അതെങ്ങനെ ശരിയാവുക? അതാ പറഞ്ഞേ, അത് സ്വയ്യായ ഹദീസിൽ വന്നതാണെങ്കിൽ അത് നിങ്ങൾ സമ്മതിക്കണ്ടേ?
അല്ല, അത് സഹിയല്ലെന്നാണ് പറയുന്നത് ഞാൻ.
അത് സഹിയായ ഹദീസാണല്ലോ, അത് സഹിയായ ഹദീസാണ് കോയ, അത് സഹിയായ ഹദീസാണ് കോയ.
നിങ്ങൾ അത് സഹിയാണെന്ന് നിങ്ങളാണ് തെളിയിക്കേണ്ടത്. അത് സഹിയാണെന്ന് പിന്നീട് നിങ്ങൾ അതിന്റെ ഓരോ റാവിമാരെ എടുത്തു വെച്ചിട്ട് ആ സനദിനകത്തുള്ള ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ സനദിനകത്തുള്ള ഓരോ റാവിമാരെ എടുത്തു വെച്ചിട്ട്
നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യും, ഇദ്ദേഹം വിളിച്ചതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്നുകൂടി ഒന്ന് കണ്ടു കളയാം. ഇദ്ദേഹത്തിൻ്റെ ആ സനദിനകത്തുള്ള ഏതെങ്കിലും ഉപ്പാപ്പാൻ്റെ കാര്യമൊന്നും എനിക്കറിയണ്ട. അത് സഹി ഹദീസ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള സാധനമാണ്. ഇനി അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം, അത് നിങ്ങളുടെ പ്രശ്നമാണ്.
സഹി നിങ്ങളത് തെളിയിച്ചാൽ മതി. ഓരോ റാവിമാരെ എടുത്ത് തെളിയിച്ചാൽ മതി.
നിങ്ങളും റഫീഖ് സലഫിയും പോയിട്ട് തീർക്കുക. ഓക്കെ, അത് എൻ്റെ പ്രശ്നമല്ല.
നിങ്ങളത് അത് സഹീഹായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ തെളിയിച്ചാൽ മതി.
നിങ്ങൾ റഫീഖ് സലഫിയുടെ അടുത്ത് പോയി പറയുന്നേ, റഫീഖ് സലഫിയുടെ അടുത്ത് പോയി പറയൂ.
നിങ്ങൾ തെളിയിക്കാൻ ധൈര്യമുണ്ടോ? അത് സഹീഹാണെന്ന് നിങ്ങൾ തെളിയിക്കാൻ ധൈര്യമുണ്ടോ?
അത് നിങ്ങൾ റഫീഖ് സലഫിയുടെ അടുത്ത് പോയി പറയും. അതെന്താ എൻ്റെ അടുത്ത് വന്ന് തർക്കിക്കണം എന്തിനാണ്?
ഞാനെന്തിന് റഫീഖ് സലഫി എടുത്ത് പറയേണ്ടത്? നിങ്ങളല്ലേ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
റഫീഖ് സലഫി അത് കഥ, അത് വലിയ കഥയായിട്ട് പറയുന്നു, അത് വെച്ചുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നു. അത് നമ്മളെടുത്ത് പറയുമ്പോൾ നമ്മളെടുത്ത് വന്നിട്ട് അത് തിരുത്താൻ പറയണത് എന്തിനാണ്? നിങ്ങൾ പോയി പറയേണ്ടത് അവിടെയല്ലേ, എൻ്റെ അടുത്തല്ലല്ലോ.
അത് റഫീഖ് സലഫി അങ്ങനെ പറയത്തില്ലെന്ന് ഞാനത് നിങ്ങൾക്ക് വീഡിയോ കൊണ്ടുതരാം, അത് കുഴപ്പമില്ല. ഞാൻ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്ത്
അത് ഞാൻ എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാമല്ലോ. നിങ്ങൾ എന്തിനാ വെറുതെ കഷ്ടപ്പെടണേ? നിങ്ങൾ കോയന്മാരെ ഞാനങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ?
അദ്ദേഹത്തിന്റെ സംഭാഷണം നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ പാവങ്ങളല്ലേ?
അദ്ദേഹത്തിന്റെ സംഭാഷണം ഞാൻ എവിടെ അയച്ചു തരേണ്ടത്?
നിങ്ങൾ ഹൃദയം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന എന്താണ് വലിയ പ്രശ്നം നേരിടുന്ന ആളുകളല്ലേ? നിങ്ങളെ ഞാൻ അങ്ങനെ വിഷമിപ്പിക്കാൻ പാടുണ്ടോ? അത് ശരിയാണോ?
എങ്ങനെ കേട്ടില്ല കേട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഹദീസൊക്കെ ഞാൻ എടുത്തോളാം, നിങ്ങളുടെ ലിസ്റ്റ് എനിക്ക് തരാം, വീഡിയോ ഒക്കെ ഞാൻ എടുത്തോളാം.
എങ്ങനെ
ഓക്കെ,
ഏത് ലിസ്റ്റ് തരേണ്ടത്? ഏത് ലിസ്റ്റ് തരേണ്ടത്?
നിങ്ങൾ ഫോളോ ചെയ്യുന്ന സഹിയായ ഹദീസിൻ്റെ ലിസ്റ്റ് എനിക്ക് തരാം.
ഞാൻ പറഞ്ഞില്ല, എല്ലാ സഹിയായിട്ടുള്ള ഹദീസ് സ്വീകരിക്കും. നിങ്ങൾ സഹിയായിട്ടുള്ളെന്ന് പറഞ്ഞാലും ചിലപ്പോ നിങ്ങൾ സഹി എന്ന് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കും.
ആ അതെ, അപ്പോൾ അതെ, നമുക്ക് റഫീഖ് സലഫി പറയണമെന്ന് കേട്ട് കളയാം.
പക്ഷെ സഹിയാണെന്ന് തെളിയിക്കണം.
റഫീഖ് സലഫി,
ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്.
ഇതാരാണ് ഇതാരാ ഇതാരാണ്?
അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങളിങ്ങനെ ചെയ്തത്?
ആഹാ, എന്തിനാണിത് ചെയ്തത്?
അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ആ
ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി.
മുട്ടിലിടുന്നു, അതാണ്.
വാനലോകത്ത് നിന്ന് ഭുവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ
ഞാൻ കേൾക്കുന്നുണ്ട്. ഇതാണ് കള്ളക്കഥ എന്ന് പറയുന്നത്.
ഒന്നാമത്തെ വചനം തന്നെ അതാണ്.
അതുകൊണ്ടാണ് കള്ളക്കഥ എന്ന്
എന്താ അള്ളാഹ് പറഞ്ഞത്?
ശരി ശരി, ആയിക്കോട്ടെ.
പറയുന്നത്.
യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം.
അതുകൊണ്ടാണ് ഇമാം നവവിയെ അറിയാമോ എന്ന് നിങ്ങളടുത്ത് ചോദിച്ചത്.
ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ കണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്,
അടിമയെ പൂശൽ അനുവദിച്ചതാണ്.
അതെ അതെ, ഈ ഒരു കഥയുണ്ട്, പക്ഷെ ഇത്
വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്?
ആ ഉവ്വ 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 ഉവ്വ
കള്ളക്കഥയാണ് എന്നാണ് ഞാൻ പറയുന്നത് എന്റെ വാദം.
തബ്തഗി അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ
ഉവ്വ ഉവ്വ കോയ ചെല്ല്,
ഈ കഥയെ ഈ
പത്നിമാരുടെ തൃപ്തിക്ക്
കോയ ചെല്ല്, കോയ ചെല്ല്.
ഇതുമായിട്ട് ബന്ധം ഹഫ്സയുമായിട്ട് വന്ന
വേണ്ടി.
നിങ്ങളുടെ തരികിടയൊന്നും ഇവിടെ നടക്കില്ല.
ഈ മാരിയത്തുൽ ഖിബ്തിയായിട്ട് വന്നിട്ടുള്ള ഈ കഥ പച്ചക്കള്ളമാണ്, ബാത്തിലാണ്, മൗലുവാണ്, കെട്ടിച്ചമച്ചതാണ് എന്ന് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ തരികിടയൊന്നും ഇവിടെ നടക്കില്ല കോയ. നിങ്ങളുടെ തരികിടയൊന്നും ഇവിടെ നടക്കില്ല. നിങ്ങൾ ഒരു ഖുർആനിലെ ആയത്തിൻ്റെ ഒരു അവതരണ പശ്ചാത്തലം തന്നെയുള്ളൊരു വിഷയത്തെ ആണ് ഇവിടെ തള്ളി പറയുന്നത്. അത് സഹിയായിട്ട് റിപ്പോർട്ട് ചെയ്ത സാധനമാണ്.
അത് ഇതല്ല, ഇതുമായിട്ട് വേറൊരു സംഭവം കൂടെ ഉണ്ട്.
അത് നിങ്ങൾ പോയി റഫീഖ് സലഫിയായിട്ട് തർക്കിച്ചിട്ട് പുള്ളിയെ കൊണ്ട് അത് തള്ളി പറയിപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്ക് 2 ലക്ഷം രൂപയാണ് തരാൻ പോകുന്നത്.
അത് ഇതല്ല, അത് വേറൊരു സംഭവം ഉണ്ട്. ഇതിന്റെ
2 lakh Indian rupee.
അത് ഞാൻ നിങ്ങളുടെ ഒരു കാര്യം, നിങ്ങളുടെ എവിടെയാണ് അത് അയക്കേണ്ടത്?
Okay, അപ്പോൾ പറഞ്ഞ പോലെ ചെല്ല് ചെല്ല് ചെല്ല്, എനിക്ക് കിടന്നുറങ്ങാം, എനിക്ക് രാവിലെ ജോലിക്ക് പോകേണ്ടതാണ്.
അത് എവിടെയാണ് അയക്കേണ്ടത്? ഞാനത് എവിടെയാണ് ആ വീഡിയോ എവിടെയാണ് അയക്കേണ്ടത് പറഞ്ഞത്?
അപ്പോൾ നിങ്ങൾ പോയി റഫീഖ് സലഫിയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുക, പോയി തപ്പിപ്പിടിക്കുക.
ഞാൻ ഈ നമ്പറിൽ അയച്ചാൽ മതി. എവിടെയാണ് ഞാൻ ചെയ്യേണ്ടത്?
നിങ്ങൾ ഇത്രയും സാധനങ്ങളൊക്കെ തപ്പിപ്പിടിക്കുന്ന ആളല്ലേ, ഞാനിവിടെ പ്ലേ ചെയ്തു, അത് വെച്ചിട്ട് നിങ്ങൾ കണ്ടുപിടി. എന്നിട്ട് റഫീഖ് സലഫി കൊണ്ട് തിരുത്തിക്കുക.
എനിക്ക് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്, നിങ്ങളെ പോലെയല്ല, എനിക്ക് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്.
എന്നിട്ട് വന്നാൽ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ, 2 ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഇനാം.
ശരി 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 ശരി.
ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ
ഇത് നിങ്ങൾ പബ്ലിഷ് ചെയ്തില്ലെങ്കിൽ, ഞാൻ മറ്റേ അവരുടെ ബാസിലിന്റെ വെബ്സൈറ്റ് വഴിയെങ്കിലും ഞാൻ പബ്ലിഷ് ചെയ്യും.
ഇത് ലൈവാണ്, ഇത് പബ്ലിഷ് ചെയ്യേണ്ട കാര്യമില്ല, ലൈവാണ്, ലൈവാണ്, ലൈവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഓൾ the best, അപ്പോൾ ഓൾ the best, അപ്പോൾ ഓൾ the ബെസ്റ്റ്.
അല്ലല്ല, ഇപ്പൊ പബ്ലിഷ് ചെയ്യുന്നില്ല, ഇപ്പൊ പബ്ലിഷ് ചെയ്യുന്നില്ല. 2 ലക്ഷം രൂപയുടെ കേസാണ് ഞാൻ പറയുന്നത്.
ചെല്ലു, ഇത് ലൈവാണ്, നിങ്ങളുടെ മെഴുകലൊക്കെ നീ വീട്ടിൽ.
2 ലക്ഷം രൂപയുടെ കേസാണ് ഞാൻ പറയുന്നത്.
Okay, bye. യെസ്, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.